Hello, I am Seenu Shan. Welcome to the video. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ചിക്കൻ നന്നായി ഒന്ന് നമുക്ക് കഴുകിയെടുക്കണം. അതിന് മുന്നേ ആയിട്ട് പൊടിപ്പ് കുറച്ചൊന്ന് വെതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സെറ്റാക്കിയിട്ട് നല്ല പോലെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് കഴുകിയാൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അതിന്റെ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് നേരം ഒന്ന് നമുക്ക് സെറ്റാക്കി കൊടുക്കാം. ഉപ്പിട്ടിട്ട്, കല്ലുപ്പായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏതാണ് യൂസ് ചെയ്യണമെങ്കിൽ അത് എടുത്താൽ മതി. ഇനി നമുക്കൊരു 4-5 പ്രാവശ്യം ഒന്ന് നന്നായി കഴുകി കൊടുക്കാം കേട്ടോ. നന്നായി ക്ലീനായിട്ടൊന്ന് കഴുകിയെടുക്കണം ആദ്യം. അപ്പോൾ ക്ലീനായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അധികമൊന്നുമില്ല, ജസ്റ്റ് സിമ്പിളായിട്ട് ഉള്ള മസാലകൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കി നോക്കാം. അതിനുശേഷം മസാല വെച്ച് ഒരു കുറച്ച് നേരം സെറ്റാക്കാൻ വെക്കണം. ഓക്കെ, ഇനി ഇതിൽ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 15 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇത്രയൊന്നും ഇല്ല, കുറച്ച് എടുത്തിട്ടുണ്ട്, അളവൊന്നുമില്ല. നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ പകുതി വറക്കുകയും പകുതി കറി വയ്ക്കുക, അങ്ങനെയാണ് കേട്ടോ നോക്കുന്നത്. ഒരുപാടായാലും നമുക്ക് കഴിഞ്ഞു പോവില്ല, അതുകൊണ്ട് കുറച്ചെടുത്തിട്ടാണ് വറക്കുന്നുള്ളൂ. ഇനി അതിൽ കുറച്ച് പെരിഞ്ചീരകം കൂടി നമ്മൾ ആഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. നന്നാക്കിയിട്ട് ഉള്ളി തോല് കളഞ്ഞാലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകെല്ലാം നല്ല കഴുകി നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ പെരിഞ്ചീരകം കൂടി ആഡ് ചെയ്തിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനിലേക്ക് ഉപ്പും മുളകും പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് ഇടാം നമുക്ക്. ഇട്ടതിന് ശേഷം നമുക്ക് ഈ അരച്ച് വെച്ച മസാല ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, 2 ടീസ്പൂൺ മുളക് പൊടി. പച്ചമുളക് ഉള്ളത് കൊണ്ട് അധികം എരിവിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് കുറച്ച് മതി. പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ പൊടി, മസാലപ്പൊടി, അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനിലാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തന്നെ കുറേ 2 അല്ലി വേപ്പില ഇട്ടടിക്കണം, നല്ലതായിരിക്കും കേട്ടോ. നല്ല ഫ്ലേവർ കിട്ടാൻ നല്ലതാണ്. അപ്പോൾ മിക്സിയിൽ ഇടുമ്പോൾ അത് ഇട്ടാൽ മതി. അങ്ങനെ നമ്മളെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മിക്സിയിലിടുമ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണെങ്കിൽ നല്ല സെറ്റായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പം നമ്മൾ നല്ലപോലെ ഒന്ന് സെറ്റാക്കി ഒരു 15 മിനിറ്റോളം നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. കുറച്ച് വെള്ളത്തോടൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സെറ്റായി കിട്ടും. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞെടുത്ത് നമ്മളത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഫ്രൈ പാൻ അനുസരിച്ചിട്ട് വ്യത്യാസം വരും കേട്ടോ. ഉരുളിയിലൊക്കെ ആകുമ്പോൾ, ചെറിയ ഉരുളിയൊക്കെ ആകുമ്പോൾ ഒത്തിരി ടൈം പിടിക്കും. നല്ല സെറ്റായിട്ട് കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഫ്രൈ പാനും ചെറിയ കനം കുറഞ്ഞ പാത്രമൊക്കെ ആകുമ്പോൾ പെട്ടെന്നായി കിട്ടും കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ മാറ്റം വരുത്തണം. മറിച്ചിട്ട് കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ അടുത്ത സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാവും. ഇതിന് വെളിച്ചെണ്ണ തന്നെ ഇങ്ങനെ നെയ്യ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ വരും കേട്ടോ. വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നവർക്ക് വെളിച്ചെണ്ണ, ഓയിൽ എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ എന്താണ് യൂസ് ചെയ്യുന്നത് അത് എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി മൊരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇതധികം എരിവൊന്നും ഇല്ലാത്തതാണ്, കളർ കുറവായിരിക്കും. എരിവ് അധികം ഇടാറില്ല. അതുകൊണ്ട് തന്നെ എരിവുള്ളവർ ഇഷ്ടം ഇഷ്ടം പോലെ മുളകും പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. സവാള ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കൂടെ വേപ്പിലയും പിന്നെ മിളകൊക്കെ നിങ്ങളെ ഓപ്ഷനിലാണ് ചേർക്കാം. പെട്ടെന്നൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ തന്നെ മതിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Okay, bye bye.